ആടുജീവിതം പ്രമോഷൻ തിരക്കുകളിലാണ് നടി Amala Paul. ഇതിനോടകം തന്നെ നിരവധി അഭിമുഖങ്ങളിൽ നടി മുഖം കാണിച്ചു കഴിഞ്ഞു. താരം ആട്ടെ എന്ന സിനിമയിൽ വസ്ത്രമില്ലാതെ അഭിനയിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ റെഡ് എഫ് എമ്മിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ആ സീനിനെ കുറിച്ച് വിശദീകരിച്ചിരിക്കുകയാണ് നടി. താൻ ആട്ടയിൽ അഭിനയിച്ചത് ഒട്ടും വസ്ത്രം ഇല്ലാതെ ആയിരുന്നില്ലെന്ന് Amala Paul പറയുന്നു. ആൾക്കാരെങ്ങനെയാണ് ധരിച്ചു വച്ചിരിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും ഒത്തിരി സാങ്കേതികതയുടെ സഹായത്തോടെ കൂടിയാണ് അത് ചിത്രീകരിച്ചതെന്നും Amala Paul പറയുന്നു. സിനിമയുടെ കഥ പറയുമ്പോൾ തന്നെ ചിത്രീകരണം ഏതു തരത്തിൽ ആയിരിക്കുമെന്നത് Amala പോളിന് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുവാൻ സംവിധായകൻ ഉൾപ്പെടെയുള്ളവർക്ക് ആയി. ഒപ്പം നല്ലൊരു സൗഹൃദത്തിൽ എത്താൻ ടീമിന് സാധിച്ചു. ഇക്കാര്യം Amala Paul തന്നെയാണ് പറയുന്നത്. Amala പോളിന്റെ വാക്കുകളിലേക്ക്. ആ സൗഹൃദം വന്നതിന് ശേഷം, എനിക്കൊരു ട്രസ്റ്റ് വന്നതിന് ശേഷമാണ് സിനിമ ഷൂട്ട് ചെയ്തത്. ഞാൻ ആ സിനിമയിൽ ഒട്ടും വസ്ത്രമില്ലാതെ ഒന്നും അല്ല നിന്നത്. ആൾക്കാരൊക്കെ എങ്ങനെയാണ് അങ്ങനെ ധരിച്ച് വെച്ചതെന്ന് എനിക്ക് അറിയില്ല. ഒത്തിരി സാങ്കേതികതയുടെ സഹായത്തോടെ കൂടിയാണ് അത് ചെയ്തത്. ശരീരത്തിന്റെ നിറത്തിലുള്ള ഷോർട്സും കാര്യങ്ങളുമൊക്കെ ഞാൻ ധരിച്ചിരുന്നു. എന്നിരുന്നാൽ പോലും ഇത്തരം ഒരു ചിത്രം ചെയ്യാൻ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് വേണം. ആണായാലും പെണ്ണായാലും നമ്മുടെയൊക്കെ കോൺഫിഡൻസ് ഘടകം ആണ് നമ്മുടെ മുടി, വസ്ത്രം ഒക്കെ. നമ്മളൊക്കെ അതിന്റെ പിന്നിൽ ഒളിക്കുന്നവരാണ്. അതിൽ നിന്ന് പുറത്തു വരിക എന്ന് പറഞ്ഞാൽ അതിന് നല്ല ധൈര്യം വേണം, Amala Paul അഭിമുഖത്തിനിടെ പറഞ്ഞു.